ഗുരുദേവന്റെ ആത്മോപദേശ ശതകത്തിലെ 46-ാമത്തെ ശ്ലോകമാണ് ഇന്ന് നാം പഠിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ ഒരു മതം അന്യന് നിന്ദ്യം, ഒന്നിലോതും കരു അപരന്റെ കണക്കിന് ഊനമാകും, ധരയിൽ ഇതിൻ്റെ രഹസ്യം ഒന്നു താനെന്നറിയും അറിവളവും ഭ്രമമെന്നറിഞ്ഞിടേണം. ഒരു മതത്തിൽ പറയുന്ന കാര്യം മറ്റുള്ളവർ അംഗീകരിക്കില്ല, മറ്റു മതത്തിലുള്ളവർ അംഗീകരിക്കാറില്ല. ധരയിൽ, ഭൂമിയിൽ ഇതിനെപ്പറ്റി പറയുകയാണെങ്കിൽ നമ്മൾ ഈ ഭൂമിയിൽ നിന്നുകൊണ്ടാണ് ഇതിനെപ്പറ്റി പറയുന്നത്. സത്യത്തിൽ നമ്മൾ ചെന്നെത്തുമ്പോൾ ഭൂമിയും പാരും അനലനും നീരും എല്ലാം ഒടുങ്ങി 10,000 സൂര്യന്മാർ ഉദിച്ചു വരുന്നത് പോലെ എന്നാണ് ചിത് ജഡ ചിന്തനത്തിൽ ഗുരു പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ധരയില്ല, ധരയിൽ നിന്ന് നമ്മളിത് പറയുമ്പോൾ ഭ്രമം തന്നെയാണ്. ഞാൻ ഇതറിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഞാൻ അറിയുന്ന സമയത്ത് സത്യത്തിൽ മുഴുകിയിരിക്കുമ്പോൾ പിന്നെ എനിക്ക് ആരോടും ഒന്നും പറയാനില്ല. തിരിച്ചു വരുമ്പോൾ മാത്രമാണ് ഇവിടെ പലരെ കാണുകയും പലരോട് ഇതൊന്ന് പറയണം എന്നൊക്കെ തോന്നലുണ്ടാകുന്നത്. അതുകൊണ്ട് ആ പറയുന്നതും ഭ്രമം ആണ് എന്ന് അറിയണം. അപ്പം നമ്മൾ ഈ ഭ്രമം അറിഞ്ഞാലേ പറ്റൂ. കാരണം ഈ ഭ്രമത്തിലൂടെ മാത്രമേ നമുക്ക് സത്യത്തിലേക്ക്, അവിദ്യയിലൂടെ മാത്രമേ നമുക്ക് സത്യത്തിലേക്ക് പോകാൻ സാധിക്കുകയുള്ളൂ. ഓരോ പടി, 25 പടിയുണ്ടെങ്കിൽ 24 പടിയും അവിദ്യ തന്നെയാണ്. തിരിഞ്ഞു നോക്കുമ്പോൾ അവസാനം ചെന്ന് ചേരുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ സത്യം മാത്രമാണ് ഏകം, അത് മാത്രമേ ഇവിടെ ഉള്ളൂ എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. ഓരോരുത്തരെയും കാണുമ്പോഴും നമുക്ക് അസൂയ ഉണ്ടാകേണ്ട ആവശ്യമില്ല. അത് ഞാൻ തന്നെ ആണ് എന്നുള്ള ബോധം നമ്മളുടെ ഉള്ളിലേക്ക് വരണം. അപ്പോൾ മനസ്സ് തെളിഞ്ഞ് സ്നേഹമായി സമഭാവനയായിട്ടും കാരുണ്യമുള്ളതായി തീരുമ്പോൾ നമുക്കിതിലേക്ക് പോകാൻ എളുപ്പമാണ്. 46-ാമത്തെ ശ്ലോകത്തിലും ഗുരു മതത്തെപ്പറ്റി പറയുകയാണ്. ശ്ലോകം ഇങ്ങനെയാണ്: പൊരുത് ജയിപ്പതസാധ്യം ഒന്നിനോടൊന്ന്, ഒരു മതവും പൊരുതയാലൊടുങ്ങുവീല, പരമതവാദീതോർത്തിടാതെ പാഴേ പൊരുത് പൊലിഞ്ഞിടുമെന്ന ബുദ്ധി വേണം. പൊരുത് ജയിപ്പതസാധ്യം. ഇവിടെ ഒരു മതത്തെയും ആർക്കും പൊരുതി ജയിക്കാൻ സാധിക്കുകയില്ല. ബുദ്ധമതത്തെ ലോകത്തെ ഏറ്റവും വലിയ സർവകലാശാലയായിരുന്നു ബുദ്ധമതക്കാരുടെ സർവകലാശാല എന്ന് പറയുന്നത്. അതെല്ലാം ആളുകൾ വന്ന് മുസ്ലിം മതവിഭാഗക്കാർ വന്ന് തീയിടുകയും പണ്ഡിതന്മാരെ അടിച്ചോടിക്കുകയും ചെയ്തു. എത്രയോ ദിവസം അത് ആ പുസ്തക ശേഖരം ഒരു മാസത്തോളം കത്തി എരിഞ്ഞു എന്നാണ് പറയുന്നത്. അത്രയേറെ പുസ്തകങ്ങളുണ്ടായിരുന്നു. എന്നിട്ടും വീണ്ടും പണ്ഡിതന്മാർ കുറച്ച് കുട്ടികളുമായിട്ട് പഠിക്കാൻ വന്നപ്പോൾ വീണ്ടും അവരെ അടിച്ചോടിച്ചു. പക്ഷെ എന്ന് വിചാരിച്ച് ആ ബുദ്ധനോ ബുദ്ധൻ്റെ മതമോ ഒന്നും ഇല്ലാതാകുന്നില്ല. ഒരു മതത്തെയും ആർക്കും ഇല്ലാതാക്കാൻ സാധിക്കുന്നില്ല. ഇവിടെ സത്യം പറയുകയാണ്. ഒരു മതത്തിലൂടെ ബുദ്ധൻ എന്ന് പറയുന്ന ഒരാൾ, ശ്രീനാരായണ ഗുരു, അള്ളാ എന്ന് പറയുന്ന യേശു, ഇവരെല്ലാം പറയുന്നത് സത്യത്തെ പറ്റിയുള്ള മാർഗമാണ് പറയുന്നത്. വിശുദ്ധ യുദ്ധം എന്ന് ഖുറാനിൽ എഴുതിയിരിക്കുന്നത് കണ്ടുകൊണ്ടാണ് ഇപ്പോൾ രണ്ട് കുട്ടികളെ തന്നെ ചാവേറുകളായി അവർ മാറിയിരിക്കുകയാണ്. അവർ പഠിക്കാൻ വളരെ മിടുക്കരായ കുട്ടികളായിരുന്നു. അവരിൽ ഈ ആശയം കൊണ്ടുവന്ന് കൊണ്ടുവന്ന് അവരുടെ ഉള്ളിലേക്ക് അത് വരികയും അവർ ചാവേറായി മറ്റുള്ളവരെ കൊല്ലാൻ വേണ്ടി നടക്കുകയാണ്. അപ്പം നമ്മൾ എപ്പോഴാണോ ആ ഒരു ചിന്തയുണ്ടാകുന്നു, നമ്മൾ അശുദ്ധമായ അവസ്ഥയിലേക്ക് പോവുകയാണ്. ശുദ്ധമായ അവസ്ഥയിൽ പോയാൽ മാത്രമേ നമുക്ക് സത്യത്തിൽ ചെന്നെത്താൻ സാധിക്കുകയുള്ളൂ. നമ്മുടെ ഉള്ളിലെ അഴുക്കുകളെ, ചിന്താഗതികളെ, അസൂയയെ, സ്വാർത്ഥതയൊക്കെയാണ് നമ്മൾ യുദ്ധത്തിലൂടെ വിശുദ്ധമായ യുദ്ധം ചെയ്യാനുള്ളത്. നമ്മുടെ ഉള്ളിലാണ് യുദ്ധം ചെയ്യാനുള്ളത്. നമ്മുടെ ഉള്ളിനെ വേറെ ആർക്കും വൃത്തിയാക്കി തരാൻ സാധിക്കില്ല, നമുക്ക് മാത്രമേ കഴിയൂ. അവിടെ പൈസയോടുള്ള ആർത്തി, അസൂയ, സ്വാർത്ഥത, കാമം, മതം, മാത്സര്യം, ഇതെല്ലാം നമ്മുടെ ഉള്ളിൽ നിൽക്കുന്നു. അതിനെയൊക്കെയാണ് നമ്മൾ വെട്ടിനിരത്തേണ്ടത്, ഇല്ലാതാക്കേണ്ടത്. അപ്പം അതാണ്. പക്ഷെ ആ സത്യം മത നേതാക്കന്മാർക്ക് അറിയാൻ വയ്യാത്തത് കൊണ്ട്, പുരോഹിതന്മാർക്ക് അറിയാൻ വയ്യാത്തത് കൊണ്ട് അവർ പറഞ്ഞു കൊടുക്കും കുട്ടികളോട്, ഇവിടെ കാഫറുകളെ കൊല്ലുകയാണെങ്കിൽ നിങ്ങൾക്ക് സ്വർഗത്തേക്ക് പോകാം എന്നും മറ്റും പറയുകയാണ് ചെയ്യുന്നത്. ഇത് തെറ്റായ ഒരിതാണ്, അവർ അറിവില്ലാതെ പറഞ്ഞു കൊടുക്കുന്നതാണ്. അതുകൊണ്ട് ഒരു മതത്തെയും പൊരുതി ജയിപ്പാൻ നമുക്ക് സാധിക്കുകയില്ല. ആ മതം ഇവിടെ തന്നെ ഉണ്ടായിരിക്കും, ആ ശക്തി ഇവിടെ ഉണ്ട് എന്നാണ്. പൊരുത് ജയിപ്പാൻ അസാധ്യം, സാധിക്കുകയില്ല. ഒന്നിനോടൊന്നൊരു മതവും പൊരുതിയാൽ ഒടുങ്ങിയില്ല. ഒരു മതം മറ്റൊരു മതത്തിനോട് പൊരുതാൻ നോക്കിയാൽ ഒരിക്കലും ഒടുങ്ങുകയില്ല, അത് അവസാനിക്കുന്നില്ല. ആരും മോശമെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഹിന്ദു മിത്തോളജിയെ പറ്റി അവിടെ ശിവനുണ്ട്, സരസ്വതിയുണ്ട്, ഇങ്ങനെ പല പല ഇത് ഒന്നേ ഉള്ളൂ എന്ന് പറയുന്നത് മാത്രമാണ് സത്യം എന്ന് പറയുന്നത്. നമുക്ക് തന്നെ പല സ്വഭാവമുണ്ട്. ആ പഠനത്തിന് വേണ്ടി ഒരു ദേവീ സങ്കല്പം ആരോ വരച്ചു വയ്ക്കുന്നതാണ്. ഇവിടെ ഒന്നേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു തടസ്സത്തിന് വേണ്ടി ഗണപതി എന്ന് പറയുന്ന ഒരു, അതും ആത്മീയമായ ഒരു രഹസ്യമാണ് ആ രൂപത്തിലൂടെ വരുന്നത്. നമ്മൾ ആത്മീയമായിട്ട് വരുമ്പോൾ വയറ് സുഷുമ്നാ നാഡിയിലേക്ക് വരുമ്പോൾ നമ്മൾ വീർത്ത കണക്കാവും. അപ്പോൾ നാഭി ചക്രയ്ക്ക് അങ്ങനെ ഒരു വ്യത്യാസം വരുന്നു, മണിപൂരകമായി മാറുന്നു. നമ്മുടെ പ്രാണൻ ഒരു 12 അങ്കുലമാണെങ്കിൽ അത് വളരെയേറെ നിറഞ്ഞു നിൽക്കുന്നു. അതിൻ്റെ സിംബോളിക്കായിട്ടാണ് തുമ്പിക്കൈ. മസ്തകം നമ്മുടെ തലച്ചോറിന് വളരെയേറെ വ്യത്യാസം വരുന്നു. നമ്മൾ വികസിക്കുന്നു, ചെറിയ പരിമിതമായ ബോധത്തിൽ നിന്ന് വികാസത്തിലേക്ക് പോകുന്നു. ഇതെല്ലാമാണ് ഗണപതി എന്ന് പറയുന്ന രൂപം. ശിവൻ എന്നുള്ള രൂപത്തെപ്പറ്റി ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞു. കാളയുടെ പുറത്ത് സഞ്ചരിക്കുന്ന 4 പാദങ്ങൾ, 4 ആശയങ്ങൾ എന്ന് നേരത്തെ പറഞ്ഞതുകൊണ്ട് പറയുന്നില്ല. അപ്പോൾ ഇതെല്ലാം ചിത്രകാരന്മാർ അവരുടെ ഭാവനയ്ക്കനുസരിച്ച് വരച്ചതാണ്. സാധാരണ ജനങ്ങൾക്ക് ആ ഒരു സിമ്പിൾ വേണം, ഒരു ബിംബത്തെ നോക്കിയാണ് അവർ ആരാധിക്കുന്നത്. കുറച്ച് കഴിയുമ്പോൾ അവർ ബിംബം വിടണം. പക്ഷേ പലരും അത് ചെയ്യുന്നില്ല. വിളക്ക് കത്തിക്കുന്നവർ ദിവസവും വിളക്ക് കത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരവരുടെ ഉള്ളിലെ വിളക്ക് കത്തിക്കാനാണ് ഈ പുറമേയുള്ള വിളക്ക് കത്തിക്കുന്നത്. ആ ഒരു ആശയം, അതിൻ്റെ ഉള്ളിലുള്ള സൂക്ഷ്മമായ അർത്ഥത്തെ ആരും മനസ്സിലാക്കുന്നില്ല. കടലിനുള്ളിൽ മുത്തുണ്ട്. ആ മുത്ത് നമ്മൾ മാഗ്നിഫൈഡ് ആയിട്ടുള്ള ഒരു ഗ്ലാസ് ബോട്ടിലൂടെ പോകുമ്പോൾ ഉള്ളിൽ കാണാം, രഹസ്യമായിട്ടാണ് അതിരിക്കുന്നത്. ആ മുത്തിനെ നമുക്ക് കാണാൻ സാധിക്കും. അതേപോലെ ഈ രഹസ്യത്തിൻ്റെ ഉള്ളിൽ ഈ വിളക്ക് കത്തിക്കുന്നത് എന്തിനാണ് എന്ന് ചിന്തിക്കാനുള്ള ബോധം നമുക്ക് തന്നിട്ടുണ്ട്. ആ ബോധത്തെ വളരെ ഷാർപ്പാക്കി മാറ്റുമ്പോൾ, വളരെ ഏകാഗ്രമാക്കി നമ്മൾ മാറ്റുമ്പോൾ നമുക്കത് കണ്ടെത്താൻ സാധിക്കും. എന്താണ് വിളക്ക് കത്തിക്കുന്നത്, എന്താണ് ഗണപതിയുടെ രൂപം, എന്താണ് ശിവൻ്റെ രൂപം, എന്താണ് ദേവി വാള് വെച്ചിരിക്കുന്നത്. നമ്മുടെ ഉള്ളിലെ അഴുക്കുകളെ വെട്ടിക്കളയാൻ നമുക്ക് സാധിക്കും. മനസ്സുകൊണ്ട്, മനസ്സിൻ്റെ ഒരു ഭാഗം വാളാക്കി മാറ്റിയിട്ട് അല്ലെങ്കിൽ ശൂലമാക്കി മാറ്റി അതിനെ ഇല്ലായ്മ ചെയ്യാനുള്ള കഴിവ് നമുക്കുണ്ട്. അങ്ങനെ കഴിവ് നേടുകയാണെങ്കിൽ നിങ്ങളൊരു മതത്തെയും മോശം പറയില്ല. അതാണ് പറയുന്നത്. ഒരു മതവും പൊരുതിയാൽ ഒടുങ്ങുവീല പരമതവാദീതോർത്തിടാതെ. മറ്റു മതത്തെപ്പറ്റി ഒരു മതം മാത്രമേ സത്യമെന്ന് പറയുന്ന ഒരാൾ, പരമതവാദി എന്ന് പറയുന്ന പരമതവാദി ഇത് ഓർത്തിടാതെ മറ്റൊരു മതമാണ് സത്യം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആള്, വാദിക്കുന്ന ഒരാള് ഇത് ഓർത്തിടാതെ പാഴേ പൊരുതു പൊലിഞ്ഞിടുമെന്ന ബുദ്ധി വേണം. അവർ പാഴേ പൊരുതിയിട്ട് പൊലിഞ്ഞിടുമെന്നുള്ള സത്യം മനസ്സിലാക്കണം. അവരുടെ ഉള്ളിൽ ആരെങ്കിലും ഈ രീതിയിലുള്ള പുരോഹിതന്മാർ ഇവിടെ പലരുണ്ട്, ആ മതക്കാരെ കൊല്ലണം എന്ന് പറയാൻ തുടങ്ങുമ്പോൾ അവരാദ്യം അവരുടെ ബുദ്ധി അംഗീകരിക്കില്ല. പിന്നീട് പിന്നീട് അവരംഗീകരിച്ചു വരും. അംഗീകരിച്ചു വരുമ്പോൾ മുഴുവൻ അവരുടെ ഉള്ളിൽ ആ ക്രൂര മനോഭാവം വന്നിട്ട് അവർ വൃത്തികേടാകുകയാണ് ചെയ്യുന്നത്. അവർ നശിക്കുകയാണ് ചെയ്യുന്നത്. അവരുടെ ബുദ്ധി മുഴുവനും നശിക്കുന്നു. അവരുടെ പ്രകാശമില്ലാതാവുന്നു. നമ്മൾ ബോധപ്രകാശം, നമ്മൾ ധ്യാനത്തിലേക്ക് പോകുമ്പോൾ ശ്രവണത്തിലൂടെയും മനനത്തിലൂടെയും ധ്യാനത്തിലൂടെയും ഉള്ളിലേക്ക് പോകുമ്പോൾ ഉള്ളിൽ പ്രകാശം കാണും.
നാദ അനുസന്ധാനം ഉണ്ടാകും. ഇതെല്ലാം നമുക്കുണ്ടാകും. അപ്പോൾ നമ്മുടെ ഉള്ളു പ്രകാശമാനമാകുന്നു. ഇരുട്ടായിട്ടുള്ള ഒന്നിലേക്ക് വെളിച്ചം കൊണ്ടുവന്നത്, മുറിയിലേക്ക് വെളിച്ചം കൊണ്ടുവന്നതുപോലെ നമ്മുടെ ഈ ചിന്താഗതി, വിളക്കെന്ന് പറയുന്ന ഈ ചിന്താഗതി, ഈ ആത്മീയമായ ബോധം നമ്മളിലേക്ക് കൊണ്ടുവരികയാണ്. അപ്പോൾ ഒരു കാര്യം ഈ മതവാദികളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം, നമ്മുടെ ഉള്ളിലേക്ക് ഒന്നിങ്ങനെ ആളുകൾ എപ്പോഴും പറഞ്ഞു പറഞ്ഞു വന്നാൽ നമ്മൾ അതായി മാറും എന്നുള്ളത്. അപ്പോൾ ഇവിടെയും നമ്മൾ ചെയ്യുന്നതും അത് തന്നെയാണ്. നിങ്ങൾ സത്യമാണ്, നിങ്ങൾ ശുദ്ധമായ ബോധമാണ്, നിങ്ങൾ വേറിട്ട് നിൽക്കുന്നു എന്നുള്ള ആ ഒരു തോന്നൽ മാത്രമാണ് നമുക്കുണ്ടാകുന്നത്. നമ്മൾ ഒന്നാകാൻ സാധിക്കും. ബോധമായി ഇവിടെ മുഴുവനും നിറഞ്ഞു നിൽക്കുന്ന ബോധമാകാനും പിന്നീട് വന്ന് ഈ ശരീരത്തിൽ നിൽക്കുമ്പോഴും നമ്മൾ സത്യത്തിലാണ് പിന്നീട് നിൽക്കുന്നത്. പലത് കാണുന്നെങ്കിലും ഞാൻ തന്നെയാണ് ആള് എന്ന് മനസ്സിലാക്കാനുള്ള ബോധത്തിലേക്ക് നിങ്ങൾക്ക് വരാൻ സാധിക്കും. അപ്പോൾ ഈ ബോധം നമ്മളിങ്ങനെ ആവർത്തിച്ച് പറയുന്നത് അതുകൊണ്ടാണ്. അഹം ബ്രഹ്മാസ്മി, ഞാൻ ആ ബ്രഹ്മം തന്നെ ബ്രഹ്മം തന്നെ എന്ന് നിങ്ങൾ വെറുതെയെങ്കിലും പറഞ്ഞു നോക്കൂ, നിങ്ങൾ അതായി മാറും. ഇവിടെ ഇവർ ഇതായി മാറിയിട്ടുണ്ടെങ്കിൽ, ഈ മതവാദികൾ ഇങ്ങനെയായി ആളുകളെ കൊല്ലാൻ ഇറങ്ങുന്നു എങ്കിൽ നമ്മുടെ ഉള്ളിലേക്കും ഇത് പറഞ്ഞ് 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 വരുമ്പോൾ നമ്മൾ അതായി മാറും എന്നുള്ളതാണ് സത്യം. അതാണ് ഗുരു ഈ ശ്ലോകത്തിലൂടെ വ്യക്തമാക്കുന്നത്. അപ്പോൾ മതം ഒരു സത്യാന്വേഷിയെ സംബന്ധിച്ചിടത്തോളം മതം അയാൾക്ക് മാർഗദർശിയല്ല, പക്ഷെ അയാൾ മതത്തിന് മാർഗദർശിയാണ്. ഇത് സത്യം കണ്ടെത്തി കഴിഞ്ഞാൽ അയാൾ വന്ന് പറയും, മതമൊന്നുമില്ല, ഇത് മാത്രമേ ഉള്ളൂ, ഇങ്ങനെയാണ് നിങ്ങൾ പോകേണ്ടത്, നിങ്ങളുടെ ഉള്ളിലേക്ക് കടക്കുന്ന പോകുക, നിങ്ങളുടെ മനസ്സിൽ വികാരങ്ങളും വിചാരങ്ങളുടെ ഒരു പ്രവാഹമാണ് മനസ്സ്, അതിനോടൊപ്പം പ്രാണനും ചലിക്കുന്നുണ്ട്. പ്രാണന്റെ ചലനമനുസരിച്ച് മനസ്സുണ്ടാകുന്നു. ഇവർ രണ്ടുപേരും കൃഷ്ണനും രാധയും പോലെ ഒന്നിച്ച് ആണ് നടക്കുന്നത്, ഒന്നിച്ചാണ് സാധിക്കുന്നത്. ഇതിനെ രണ്ടിനെയും ഒന്നാക്കാൻ നമുക്ക് സാധിക്കും. നമ്മൾ ശ്വാസത്തെ നിരീക്ഷിച്ചു കൊണ്ടിരുന്നാൽ, അല്ലെങ്കിൽ ജപത്തിലൂടെ നമ്മൾ ജപിച്ചു കൊണ്ടിരുന്നാൽ നമ്മുടെ മനസ്സ് ഏകാഗ്രമാകുകയും ഇത് രണ്ടും ഒന്നാകുകയും ശ്വാസം ഇല്ലാതാകുകയും പ്രാണൻ ശ്വാസം പ്രാണൻ്റെ സ്ഥൂലമായ രൂപമാണ് ശ്വാസം എന്ന് പറയുന്നത്. ആ പ്രാണൻ ഇല്ലാതാകുകയും നമ്മൾ ആ നിശ്ചലമായ, ശിവൻ എന്ന് പറയുന്നത് നിശ്ചലമായിട്ടാണ്, അതിൽ നിന്നുണ്ടായ ശക്തിയാണ് പാർവതി എന്നൊക്കെ പറയുന്നത്, അമ്മ എന്ന് പറയുന്നത്. ആ നിശ്ചലതയിലേക്ക് ചെന്നു ചേരാൻ സാധിക്കും. അതുകൊണ്ടാണ് ശിവൻ പാർവതിയോട് ശിവജ്ഞാന ദീപികയിൽ പറയുന്നു, ഇതിലേക്ക് എത്തിച്ചേരുന്ന ആളുകളെ ദുർലഭമായിട്ട് എത്തിച്ചേരൂ, അങ്ങനെ ഒരാളെങ്കിലും എത്തിച്ചേരുകയാണെങ്കിൽ അവരെ നമ്മൾ എന്നാലും നിന്നാലും നമസ്കരിക്കേണ്ടവരാണ്. അങ്ങനെ ഉള്ള ഒരാളായി തീരാൻ നിങ്ങൾക്ക് ഏവർക്കും കഴിയട്ടെ. ഗുരുവിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.